എന്തിനാണ് മോനെ അങ്ങനെ ചെയ്തത്, വാപ്പിച്ചി പുറത്തല്ലേ, വാപ്പിച്ചിക്കും വിഷമാവും, അങ്ങനെ എല്ലാവരെയും കൂടി ഇതാക്കി പറഞ്ഞപ്പോഴാണ് കുട്ടി പൊട്ടിക്കരഞ്ഞ്. പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾക്ക് പേടി, ഇവൻ വന്നിട്ട് എന്തെങ്കിലും ചെയ്യോ. ഇത് സംഭവം അത് കഴിഞ്ഞ് ഇവള് പറഞ്ഞതിന് ശേഷം എനിക്കെന്ത് ചെയ്യണ്ടേന്ന് അറിയാണ്ടായിപ്പോയി. അസർന്ന് പറഞ്ഞ ആൾ എന്നോട് പറഞ്ഞു, ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉമ്മയും മോളും തമ്മിലുള്ള പ്രശ്നത്തിൽ ചെയ്തതാണ്, സ്ഥാപനത്തിൻ്റെ പേരോ ആ ഇവിടുത്തെ ഒരാളെ പേരും വരാൻ പാടില്ല. പിന്നെ അത് തന്നെയല്ല ഇത് പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊല്ലൂന്നും പറഞ്ഞെന്ന് പറഞ്ഞു. അയാൾ ഇൽമ പഠിച്ച മനുഷ്യനാണ്, അയാൾക്കെതിരെ പറയാൻ പാടില്ല. അയ്യാ നിങ്ങൾ കുട്ടിയുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കുക, അല്ലാണ്ട് ആവശ്യമില്ലാത്തതിനൊന്നും നിൽക്കരുത്. അപ്പോൾ ഇവൾക്കെന്ന് വെച്ചാൽ അസറിനെ തല്ലണം, അവളെ ആ ഒരു അത്രയും ഇതുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഉമ്മച്ചി തല്ലിയാൽ മതി. പക്ഷേ നമ്മൾ അയാൾ ചോദിക്കുമ്പോഴത്തേന് ആളിറങ്ങി ഓടി.
Kaipamangalam ത്തെ എം I C എന്ന മതപഠനശാലയിൽ വെച്ച് പതിനഞ്ചുകാരിക്ക് നേരിടേണ്ടി വന്ന ക്രൂരമായ പീഡനത്തിൻ്റെ വാർത്ത ആ, പുറത്തു വന്നു. എന്തായാലും ഇപ്പോൾ ആ പതിനഞ്ചുകാരിയുടെ ഉമ്മ നമ്മുടെ ചേരുകയാണ്. എന്താണ് മകൾ എങ്ങനെയാണ് ഈ ഒരു മതപഠനശാലയിൽ എത്തിയത്?
അവൾക്ക് ചെറുപ്പത്തിലെ മദ്രസ പഠനം കിട്ടിയിട്ടില്ല. ആസ്മയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണം മദ്രസ പഠനം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അവൾക്ക് വലുതാവും തോറും അങ്ങനെ പഠിക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഇവൾക്ക് കൂടെ സഹോദരങ്ങളുണ്ട്, ആളും ഒരാൾ പഠിച്ച് കുറച്ചായി കുറച്ച് കഴിഞ്ഞപ്പോൾ നിർത്തി. അതും അവൻ്റെ ഇഷ്ടത്തിന് പോയി, അവൻ്റെ ഇഷ്ടത്തിന് നിർത്തി. അപ്പോൾ അവൾക്കും പഠിക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എട്ടാം ക്ലാസ്സിൽ വെച്ച് ഞാൻ പോയി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സീറ്റില്ല എന്നുള്ളൊരു മറുപടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ ഓക്കെ അഡ്മിഷൻ തരാം എന്നുള്ളൊരു കണ്ടീഷനായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അവിടെ ചേർത്തിയത്.
എത്ര രൂപയാണ് അവർ ഫീസ് വാങ്ങുന്നത്?
ഫീസ് നമ്മളോട് ഹോസ്റ്റൽ ഫീ പറഞ്ഞത് മൂവായിരം രൂപയാണ്. അത് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ആ ഹോസ്റ്റൽ ഫീ പോലും ആ ഒരു മാസത്തെ കൊടുക്കേണ്ട ഒരു ടൈം ആവണേ മുമ്പാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കണം.
എ- എങ്ങനെയാണ് മോൾ എങ്ങനെയാണ് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്?
ഈ മോള് പറഞ്ഞതെന്ന് വെച്ചാലേ, ഞാൻ ചെല്ലുമ്പോൾ അവൾ ഒരുപാട് മരുന്ന് കഴിച്ചിട്ട് സൂയിസൈഡ് ചെയ്യാൻ നോക്കിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോഴാണ് അവൾ എത്രത്തോളം ഇതാണെന്നുള്ളത് ഞാൻ അറിഞ്ഞത്. അപ്പോൾ പോലും കുട്ടി എന്നോടൊന്നും പറയണില്ല, എൻ്റെ മുഖത്ത് നോക്കുന്നുണ്ടായില്ല. അത് കഴിഞ്ഞ് അവിടെ നിന്ന് തൊട്ടടുത്ത കുറച്ചും കൂടി ഫെസിലിറ്റിയിലോ ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ട് അവർ ആംബുലൻസിലേക്ക് കയറ്റായിരുന്നു ഞാൻ ചെല്ലുമ്പോൾ. അപ്പം ഞാൻ ചോദിച്ചു എവിടേക്കാന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് എന്നോടത്തേക്കാണെന്ന് അവർ പറഞ്ഞില്ല, എന്നോട് ചോദിക്കണ് എവിടേക്കാ കൊണ്ടുപോകണ്ടേന്ന്. അത് അവർക്ക് തീരുമാനമില്ലാണ്ട് പിന്നെ അവർ എവിടേക്കാ വണ്ടിയിൽ കയറ്റണേന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അടുത്തുള്ള ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് കുറച്ചും കൂടി ഇതുള്ളതുണ്ട്, അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ഡോക്ടറിന് കുറച്ച് ബുദ്ധിമുട്ട്, കാരണം ആ ആൾക്ക് പൾസ് വ്യത്യാസം വന്ന് ഹാർട്ടിൻ്റെ ഇടിപ്പ് കൂടി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ.
അപ്പോൾ ഡോക്ടറിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, I സിയിൽ കയറ്റണം. പിന്നെ അവർ മരുന്ന് കൊടുത്തു നോക്കി കളയാൻ വേണ്ടി. പിന്നെ അതിലെനിക്ക് സംശയം തോന്നാൻ കാരണം എന്നെ ഇവർ വിളിക്കുന്നത് രാത്രി ഒരു പത്ത് മണി, ഏകദേശം പത്ത് മണി ആവാക്കണ്ടാണ് എന്നെ വിളിക്കണത്. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് ഒരു അഞ്ചോ പത്തോ മിനിറ്റോ മുമ്പ് ഞാൻ ഇവളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവൾക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവളോട് വഴക്കും പറഞ്ഞു, നിനക്ക് മടിയാണെങ്കിൽ നീ പോണ്ട, നീ വീട്ടിലേക്ക് പോര് തിരിച്ച്. അപ്പോൾ ഈ വർഷത്തെ ഇപ്പം സ്കൂൾ ഒരെണ്ണം മാറി അടുത്ത് മാറാന്ന് വെച്ചാൽ ചിലപ്പോൾ നടക്കില്ല. അപ്പോൾ ഈ വർഷം അങ്ങനെ പോകണമെങ്കിൽ അങ്ങോട്ട് പോട്ടെ, നമുക്ക് അടുത്ത വർഷം നിനക്ക് അങ്ങനെയാണെങ്കിൽ വേറെ സ്കൂളിൽ ചേർത്താം, നിനക്ക് അങ്ങനെ ഇഷ്ടമില്ലെങ്കിൽ നീ പോര് എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളോട് പിണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഉസ്താദ് എന്ന് പറഞ്ഞ അസർ എന്ന് പറഞ്ഞ ആളെന്നോട് പറഞ്ഞു, നിങ്ങൾ ചീത്ത പറഞ്ഞായിരുന്നാണ് കുട്ടി മരുന്ന് കഴിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് ഫസ്റ്റ് ഞാൻ ചെന്ന ഹോസ്പിറ്റലിൽ നിന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ മറ്റേ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെ നിന്ന് ഒരു നാല് ടീച്ചേഴ്സോ സ്റ്റുഡൻസോ അത് അറിയില്ല, കാരണം അവർ മുഖം മറച്ച് വരുന്നവരാ. അപ്പോൾ ആരാണെന്ന് നമുക്ക് ഐഡി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ വന്ന് അപ്പോൾ ഡോക്ടർ ചോദിച്ചു കുട്ടി എപ്പോഴാണ് മരുന്ന് കഴിച്ചതെന്ന് ചോദിച്ചപ്പോൾ അതിലുണ്ടായ ഒരു ടീച്ചർ പറഞ്ഞു കുട്ടി നാലരക്ക് മരുന്ന് കഴിച്ചെന്ന്, നാലരക്ക് മരുന്ന് കഴിച്ച കുട്ടിയാണ്. അപ്പം ഞാൻ ചീത്ത പറഞ്ഞിട്ടല്ല എന്നുള്ള എനിക്കൊരു ഇത് ഉറപ്പായി.
ഉറപ്പായി.
അപ്പം പിന്നെ അതെൻ്റെ മനസ്സിലുണ്ട്. കുട്ടിയാണെങ്കിലെ കണ്ടീഷൻ ഭയങ്കര മോശമാണ്. ഈ അസർ എന്ന് പറഞ്ഞ ആൾ എന്നോട് പറഞ്ഞു, ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉമ്മയും മോളും തമ്മിലുള്ള പ്രശ്നത്തിൽ ചെയ്തതാണ്, സ്ഥാപനത്തിൻ്റെ പേരോ ആ ഇവിടുത്തെ ഒരാളെ പേരും വരാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഒന്നും പറയരുത്.
അത് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് അനാഥ മക്കൾ പഠിക്കുന്നുണ്ട്, കുറേ ആൾ കുട്ടികൾ പഠിക്കുന്നുണ്ട്, അവരെയൊക്കെ ബാധിക്കും.
ഉം.
അതുകൊണ്ട് നിങ്ങളിത് പുറത്ത് വിടരുത്, നിങ്ങൾ ഉമ്മയും മോളും തമ്മിലുള്ള ഒരു ഇതിൻ്റെ പേരിൽ ആണെന്ന് പറഞ്ഞാൽ മതി.
ആണെന്ന് പറഞ്ഞാൽ മതി.
അപ്പം ഞാൻ ചിന്തിച്ചപ്പോൾ ശരിയാണ്, അപ്പം ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ കുട്ടികളുടെ മനസ്സല്ലേ. ആ അപ്പം ഇനി ഞാൻ എന്തെങ്കിലും പക്ഷേ ഞാൻ ചീത്ത പറഞ്ഞെന്ന് പറയണത് ഈ ഒമ്പത് മുക്കാലിനാണ്.
അതിനുശേഷമാണ്.
ആ കാരണം വൈകിട്ട് നാലരക്ക് മരുന്ന് കഴിച്ചാളെ രാത്രി ഒമ്പതേ മുക്കാലിന് ചീത്ത പറയുമെന്നും വിചാരിച്ച് മരുന്ന് കഴിക്കൂലല്ലോ നേരത്തെ, അതിനുള്ള പക്വതയില്ലാത്ത കുട്ടിയൊന്നല്ല.
അതെ അതെ.
ആ ആന ഹോസ്പിറ്റലിൽ I C യുന്നൊക്കെ മാറ്റി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഇവളോട് സമാധാനത്തിൽ ചോദിച്ചു. അപ്പോൾ കുട്ടി അധികം സംസാരിക്കണില്ല, ഉമ്മച്ചിനെ എന്നെ പേടി എന്ന പോലെയാണ് പെരുമാറുന്നത്. കാരണം എന്ന് വെച്ചാൽ ഞാനധികം അവളോട് സംസാരിച്ച് കഴിഞ്ഞാൽ അവൾക്കുള്ള കാര്യം പറയും, പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മിണ്ടാണ്ടിരിക്കില്ല, ആളെ വാപ്പിച്ചിനെ അറിയിക്കും, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും എന്നുള്ളത് അവൾക്കറിയാം.
ഉം ഉം. അറിയാം.
പക്ഷേ കുട്ടീനെ ഇയാൾ പേടിപ്പിച്ച് വെച്ചേക്കണം.
ഉം.
കാരണം മതപരമായിട്ട് പഠിപ്പുള്ള ഒരാളെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചോൻ്റെ ശിക്ഷ കിട്ടും, നമ്മളെ കുടുംബം നശിച്ചു പോവും, നിങ്ങൾക്ക് മുന്നോട്ട് ഒരു ഇതില്ലാത്ത രീതിയിൽ നിങ്ങൾ ജീവിക്കേണ്ടി വരും.
ഉം. ഉം.
കാരണം അറിവുള്ള ആൾക്കാരാണ്, അവരെ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ഇത് കുട്ടിക്ക് കൊടുത്തേക്കണം.
ഉം. ഓ.
പിന്നെ അത് തന്നെയല്ല, ഇത് പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊല്ലൂന്നും പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാനിത് നല്ലോണം ചോദിച്ചിട്ടൊന്നും ഇവള് പറയണില്ല. അപ്പം ഞാൻ കുറച്ച് ഇമോഷണലായിട്ട് ഞാൻ ചോദിച്ചു, എന്തിനാണ് മോളെ ഉമ്മച്ചി ചീത്ത പറഞ്ഞെന്നും പറഞ്ഞ് മോള് ചെയ്യൂലെന്ന് ഉമ്മച്ചിക്കറിയാം. കാരണം നമ്മളെ വീട്ടിൽ നം ഈ പതിനഞ്ച് വയസ്സ് വരെ ഞാൻ വളർത്തിയ കുട്ടിയാണ്. ഒരു നേരം എൻ്റെ അടുത്തുനിന്ന് മാറി നിർത്തൂല. ജസ്റ്റ് ഒരു കടയിൽക്കാണെങ്കിലും ഞാൻ കൊണ്ടുപോണ ആളാണ്. അങ്ങനെയുള്ളൊരു കുട്ടി ഈ ഒരു വാക്ക് പറഞ്ഞെന്നും പറഞ്ഞ് ചെയ്യൂലെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. അതിൻ്റെ പേരിൽ ഞാൻ ഇത്തിരി ഇമോഷണലായിട്ട് എന്തിനാണ് മോനെ അങ്ങനെ ചെയ്തത്, വാപ്പിച്ചി പുറത്തല്ലേ, വാപ്പിച്ചിക്കും വിഷമാവും, അങ്ങനെ എല്ലാവരെയും കൂടി ഇതാക്കി പറഞ്ഞപ്പോഴാണ് കുട്ടി പൊട്ടിക്കരഞ്ഞ് പറഞ്ഞ്, ഞാൻ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നറിഞ്ഞോട് ഉമ്മച്ചി, അതുകൊണ്ടാണ് ഞാൻ ആരോടും പറയാണ്ട് ഉമ്മച്ചിനോട് പറയാണ്ടെന്ന് പറഞ്ഞിട്ട് കുട്ടി ഒരുപാട് പൊട്ടി അങ്ങോട്ട് കരഞ്ഞിട്ട് ഇത് പറഞ്ഞിട്ട് പിന്നെ അവള് പിന്നെ ആൾക്ക് പേടി, പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾക്ക് പേടി, ഇവൻ വന്നിട്ട് എന്തെങ്കിലും ചെയ്യോ.
എന്തെങ്കിലും ചെയ്യുമോ
പിന്നെന്ന് വെച്ചാൽ ഇവരുള്ളിൽ കൊടുത്തേക്കാന്ന് വെച്ചാൽ ഇപ്പം ഖുർആൻ പഠിച്ച് ഇൽമുള്ള മനുഷ്യൻ, ആ മനുഷ്യനെ ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാൻ പാടില്ല എന്നാണ് ഇവര് പഠിപ്പിച്ച് വെച്ചേക്കണത്.
പറയുന്നത്?
അപ്പം അതുകൊണ്ട് നമ്മളെ വീട്ടിലുള്ളവർക്ക് ഭാവിയിൽ എന്തെങ്കിലും ദോഷങ്ങളോ അത് പഠിപ്പിച്ച് വെച്ചേക്കണതിൻ്റെ ഒരു ഇതാണ്. അപ്പം അതൊക്കെയാണ് കുട്ടിക്ക് പേടി. പിന്നെ ഇവനോടുള്ള ഒരു ശരിക്കും കുട്ടി പേടിച്ചിട്ടുണ്ട്. ആ പേടി കാരണം പിന്നെ അവള് ഓക്കെ അല്ലാത്ത രൂപത്തിലായി. ഞങ്ങൾ ഡിസ്ചാർജായി. ഞാനപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ അറിഞ്ഞു. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയവരോട് നമ്മൾ പറഞ്ഞിട്ടില്ല ഇന്നയാണ് കാരണം എന്ന് പറഞ്ഞിട്ടില്ല. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മൾ താമസിക്കണ ഏരിയ കണക്കാക്കി പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അസർ എന്നോട് പറഞ്ഞ നിലക്ക്, കാരണം ഇവളും വേറെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നോട്. അപ്പോൾ എന്നോട് സാറ് വിളിച്ചിട്ട് ചോദിച്ചു എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാനും ഉമ്മയും മോളും കൂടിയും വഴ ഒരു ചെറിയൊരു ഇതുണ്ടായപ്പോൾ കുട്ടി ചെയ്തതാണ് എന്ന് പറഞ്ഞു.
വഴക്കിട്ട്
അപ്പോൾ സാറ് എടുത്ത് വയ്ക്കാൻ എന്നോട് പറഞ്ഞു, അത് കൊച്ച് നല്ലോണം ഓക്കെ ആയതിനു ശേഷം അതല്ല എന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ അപ്പം തന്നെ നിങ്ങൾ വിളിക്കണം.
വിളിക്കണം,
കാരണം അവൾക്ക് പതിനഞ്ച് വയസ്സുള്ളൂ. അപ്പോൾ ആരെങ്കിലും നിർബന്ധിച്ച് ചെയ്തതാണോ മറ്റുള്ളതാണോ എന്നൊന്നും അറിയില്ല. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇങ്ങനെ മാതാപിതാക്കൾ വർക്കുമ്പോൾ ചെയ്യണ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ ഞങ്ങളെ ആ അറിയിക്കണം.
അറിയിക്കണം.
ആൾ ആളെ നമ്പർ തന്നെയാണ് തന്നതും. എന്തുണ്ടെങ്കിലും വിളിക്കിട്ടെന്ന് പറഞ്ഞു. ഇത് സംഭവം അത് കഴിഞ്ഞ് ഇവള് പറഞ്ഞതിന് ശേഷം എനിക്കെന്ത് ചെയ്യണ്ടേന്ന് അറിയാണ്ടായിപ്പോയി. കാരണം ഈ ഒരു ചെറിയ കുട്ടികളല്ലേ ഞാനാണ്. പിന്നെ എൻ്റെ വീട്ടിലെന്ന് വെച്ചാൽ അവർ നാട്ടിലില്ലാത്തവർ, എൻ്റെ പേ എൻ്റെ പേരൻസ് എന്ന് വെച്ചാൽ വയ്യാത്തതാണ്. ഇപ്പോൾ ആൾ നാട്ടിലില്ല. അപ്പോൾ ആരെ വിളിക്കും എങ്ങനെ വിളിക്കും എന്നുള്ളൊരു ഇതായിപ്പോയി. ഞാൻ പള്ളിയിൽ അറിയിച്ചു ഇങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ പള്ളിയിൽ അറിയിക്കുന്നതെന്ന് വെച്ചാൽ പിറ്റേ ദിവസം രാത്രിയാണ് എന്നോട് ഇവള് പറയുന്നത്. രാത്രി ഒരു ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടാവും. എനിക്ക് ആ നേരത്തെ ഒറ്റക്കൊന്നും പോകാൻ ഇവളെ ഒറ്റയ്ക്ക് ഇട്ട് പോണ്ടേ.
അതെ,
അങ്ങനെ ഞാൻ പിറ്റേ ദിവസം രാവിലെ തന്നെ ഏഴ് മണി കഴിഞ്ഞപ്പോൾ ഈ പറയണ എം ഐ സിയിൽ എത്തി. ഞങ്ങളൊരു റിലേറ്റീവിനെ കൂട്ടിയാണ് ഞാൻ പോയത്. കാരണം എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റണില്ല. ഇത് കേട്ടിട്ട് നോക്കാണ്ട് വല്ലാത്തൊരു കണ്ടീഷനിലാണ്, എന്താ ചെയ്യേണ്ടത് മുന്നോട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഇതായിപ്പോയി.
എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
അപ്പോൾ ചെന്നപ്പോൾ അവർ ഇത്ര വർഷത്തി ഏഴ് വർഷത്തോളം കണ്ട് ആളായി അവിടെ വരണത് എന്ന് വരെ ഒരു കുട്ടി ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ചീത്ത പറഞ്ഞ കാരണം കുട്ടി അങ്ങനെ ചെയ്തത് എന്നും പറഞ്ഞിട്ടുള്ള ഒരിത്.
മനസ്സിലായി.
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ കുട്ടിയുടെ കണ്ടീഷനൊന്ന് വന്ന് നോക്ക്. കാരണം ഇത്രയും ദിവസമായിട്ടും ഈ സെൻറ്ററിൽ നിന്ന് അവിടുത്തെ ചെയർമാനോ അതിൻ്റെ നടത്തിപ്പുകാരോ ആരും വിളിച്ചിട്ടില്ല. ഈ അസറെന്ന് പറയുന്ന ആളെ ഞാനാണ് അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞത്, സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിട്ടാണ് അസറെന്ന് പറയുന്ന ആളെ ഞാനാണ് അങ്ങോട്ട് വിളിച്ച് പറഞ്ഞത്. അത്ര പോലെ അവർ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ ഒരു ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി കുട്ടിക്കെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ വലിയ ഇതില്ല, I C യുന്ന് മാറ്റിയിട്ടില്ല, I C യുയിലാണ്, ഇനി പുറത്തേക്ക് വന്നതിന് ശേഷം എന്താണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ ടീച്ചറോട് സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ അസർ എന്നോട് സംസാരിച്ച്. കാരണം നമ്മളിപ്പോൾ ഒരു കുട്ടീനെ വിളിക്കണമെങ്കിൽ അതിൻ്റെ അറ്റത്തെ തലക്കിൽ അസറുണ്ടാവും.
അവസരം ഉണ്ടാവും. രണ്ട് ഫോണാണ്, ലാൻഡ് ഫോണിൽ വിളിക്കും.
ആ നമ്മളിപ്പോൾ ഒരാളെ ലാൻഡ് ഫോണല്ല, അവർ ഫോൺ മൊബൈലിൽ നിന്ന് വിളിക്കുമ്പോൾ അവർ വേറെ കണക്റ്റ് ആവണതായി ചെയ്തിട്ടായിരിക്കും നമ്മളെ വിളിക്കുന്നത്. കാരണം നമ്മളെ ഭാഗത്തുനിന്ന് എന്താ സംസാരിക്കണത്, ഒരു കുട്ടികൾ എന്താ സംസാരിക്കണേന്നുള്ളതൊക്കെയാണ് അവർ നോട്ട് ചെയ്യണുണ്ടാവും. അപ്പം കറക്റ്റ് അപ്പമാണ് എനിക്കിത് തോന്നിയത്. അപ്പം ഞാൻ അവളോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആ നമ്മളിപ്പോൾ വീട്ടിലേക്ക് വിളിക്കണ ടൈം ആഴ്ചയിൽ രണ്ട് ദിവസമാണ്. ആ സമയത്തും എനിക്ക് തോന്നിയ ഒരു ദിവസം ഇങ്ങനെ വിളിച്ചപ്പോൾ തന്നെ അപ്പുറത്ത് തുമ്മനായിട്ടപ്പം ഞാൻ ആരാണാവോ എന്നുള്ള ചിന്തയായിപ്പോയി. പിന്നെ അതങ്ങോട്ട് വിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ചിന്തിച്ച്. കുട്ടിയാണെങ്കിലും ഒന്നും വേറെ ഒന്നും പറഞ്ഞിട്ടുമില്ല. അവൾക്ക് അങ്ങനെ പേടി ഇതൊന്നും കണ്ടൂല നമ്മൾ. അങ്ങനെയാണെങ്കിലല്ലേ നമുക്കതിനെക്കുറിച്ച് ഇതാവാൻ പറ്റുള്ളൂ. അങ്ങനെ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നപ്പോൾ
ആ പിന്നീട് ഇവർ ഇവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം അവരെന്താ പറഞ്ഞത്?
അവർ ഒന്നിനും സമ്മതിക്കണില്ല, ആളങ്ങനെ ചെയ്യൂല. ആ അവർ പിന്നീടെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഹോസ്പിറ്റലിൽ വന്ന് കുട്ടീനെ കാണ്, കുട്ടിയുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് കാണ്, എന്നിട്ട് നിങ്ങൾ ഈ കിടന്നും കാണിട്ട് ഒച്ചെടുക്ക്.
എന്താണ് അവർ പറഞ്ഞത്? പിന്നീട് എന്താ സംഭവിച്ചത്?
അവരൊന്നും പറഞ്ഞിട്ട് നമ്മൾ അടുപ്പിക്കണില്ല. അപ്പോൾ കുട്ടിയുടെ അവസ്ഥ കണ്ടാലെങ്കിലും മനസ്സുള്ളവരാണെങ്കിൽ ഓട്ടോമാറ്റിക് അതൊരു വിഷമം തോന്നും. അപ്പം അതിനോട് ഇതാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവരോട് പറഞ്ഞത്. അവിടുന്ന് പള്ളിയിൽ നിന്ന് ഒരു അഞ്ച് അഞ്ച് പേര് വന്നു. ചെയർമാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, പിന്നെ ആളുടെ ജ്യേഷ്ഠനുണ്ടായിരുന്നു. ആളെ ജ്യേഷ്ഠനൊക്കെ പള്ളി വെച്ച് കുറച്ച് നമ്മളോട് മോശമെന്ന് പറയാൻ പറ്റില്ല, വെച്ചാൽ അവരെ സ്ഥാപനം അവർ കുറച്ചും കൂടി പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യും. പക്ഷേ കുട്ടിയുടെ അവസ്ഥ കണ്ടേ പിന്നെ ഈ ചെയർമാൻ എന്ന് പറഞ്ഞ ആളുടെ ജ്യേഷ്ഠൻ ആൾ നല്ല നീറ്റായിട്ടാണ് നമ്മളോട് പെരുമാറിയതും. കുട്ടിയുടെ അവസ്ഥ കണ്ടിട്ട് ആൾക്ക് വിഷമം തോന്നി. ആൾ പറഞ്ഞു, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, നമുക്ക് നിയമത്തിൻ്റെ പരിക്ക് പോകണമെങ്കിൽ പോവാം, എന്തായാലും ആളും ഓക്കെ. പക്ഷെ മറ്റുള്ളവരതിന് തയ്യാറാവണില്ല. അവിടെ പ്രസിഡൻറ്റോ പ്രസിഡൻറ്റൊരു കാരണവരുണ്ട്, അങ്ങോര് വന്നിട്ട് കുട്ടീനോട് ചോദിക്കണ ചോദ്യങ്ങൾ കേട്ടെ, എവിടെയാണ് പിടിച്ചത്, എവിടെയാണ് പറഞ്ഞത്, എന്താണ്, ഇങ്ങനെ ഒരു ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യങ്ങളാണ് കുട്ടീനോട് ചോദിക്കണത്.
ചോദ്യങ്ങളൊക്കെ
അത് കേൾക്കുമ്പോൾ കുട്ടിക്ക് കുറച്ചും കൂടി ഈ ഇമോഷണലാവണം കുട്ടി.
മെന്റലി പ്രശ്നമായി.
അത് ഇയാൾ നിർത്തണില്ല. അയാളിങ്ങനെ അയാൾക്ക് ഇത് എന്തോരം പറഞ്ഞിട്ടും അയാളതങ്ങോട്ട് കേൾക്കാനായിട്ട് അയാൾക്ക് പിന്നെയും ചോദ്യം ചോദിക്കണം, കുട്ടീനെ കൊണ്ട് ഇത് പറയിപ്പിക്കണം, അയാൾക്ക് കേട്ട് രസിക്കണം. ആ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു ആൾക്ക്. അപ്പം എൻ്റെ കൂടെ എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ടായി, അവനക്ക് ദേഷ്യം വന്നു തല്ലണം എന്നുള്ളൊരു നമുക്ക് കാരണം നമ്മൾ നിയമത്തിൻ്റെ വഴിക്ക് പോണോടത്ത് നമ്മൾ കൈവെക്കണത് ശരിയല്ല, നമ്മൾ നിയമത്തിനെ വിശ്വസിക്കണേണ്. അപ്പം ഞാൻ പറഞ്ഞു മോനൊന്നും ചെയ്യണ്ട, അതങ്ങനെ നിന്നോട്ടെ, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞു. അന്ന് ഡിസ്ചാർജ് ആവണം അന്നാണ് ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര കഴിഞ്ഞ് ഒരു മണിയായ പിന്നെയാണ് അവർ വന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ മൂന്നര നാല് മണിയായപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ അഞ്ചര ആയപ്പോഴത്തേക്കും വീട്ടിലെത്തി. വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ഇവർ അസറിനെയും കൊണ്ട് നമ്മളെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇവൾക്കെന്ന് വെച്ചാൽ അസറിനെ തല്ലണം, അവളെ ആ ഒരു അത്രം ഇതുണ്ട്.
മനസ്സിലത്രയും ദേഷ്യമുണ്ട്.
അപ്പോൾ എന്നോട് പറഞ്ഞ് ഉമ്മച്ചി തല്ലിയാൽ മതി, ഉമ്മച്ചി തല്ലിക്കോ, ഉമ്മച്ചി തല്ലി എനിക്ക് സമാധാനം, ഇനി ഒരു കുട്ടികളെ അടുത്തേക്കും അങ്ങനെ ഒരു ഇതും പറഞ്ഞവൻ ചെല്ലരുത് എന്ന് പറഞ്ഞപ്പോഴാണ് അസർ എന്നാൽ വീട്ടിക്കോ. പക്ഷേ നമ്മൾ അയാൾ ചോദിക്കുമ്പോഴത്തേന് ആളിറങ്ങി ഓടി, ആളിറങ്ങി പോയി.
പോയി
അങ്ങനെ പള്ളിക്കാർ സംസാ അവർ ഒന്നിനടുപ്പിക്കണില്ല, ഒന്നിനെന്ന് വെച്ചാൽ ഒരു കാര്യത്തിനും നമ്മൾ പറയണത് കേൾക്കാതെ പോലെ അവർ തയ്യാറല്ല.
തയ്യാറാകും
അപ്പോൾ ഞാനത് ചെയർമാനോട് സ്വകാര്യമായിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് പൈസക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ പറയണം കേട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് പൈസക്കല്ല ആവശ്യം, ഞാനൊരു കുട്ടി എങ്ങനെയാണോ അങ്ങോട്ട് തന്നത് ആ ഒരു ഇതോട് തന്നെ എനിക്ക് നിങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റുമെന്ന് ചോദിച്ചു.
രീതിയിൽ
അപ്പം എന്തായാലും വന്നു പോയില്ലേ, ഞങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ആരെ വിളിക്കണമെന്ന് അറിയില്ല. അതിന് രാവിലെ തന്നെ ഞാൻ ചൈൽഡ് ലൈനെ വിളിച്ച് അവരോട് വിവരം പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം, എനിക്കെന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം ഞാനിത് കേസെന്നും പറഞ്ഞ് ഇതായപ്പോൾ തന്നെ നമ്മളെ ബന്ധുക്കളൊക്കെ ഒഴിഞ്ഞു. കാരണം അവർ പറയണ അത്ര അറിവുള്ള ഒരാളാണ് അയാൾ, അങ്ങനെ ഇതാവൂല, ചെയ്യൂല, നിങ്ങൾ ആവശ്യമില്ലാത്തതിന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അനുഭവിക്കും, നമ്മൾ അനുഭവിക്കും എന്നാണ് പറയണേ.
ചെയ്യത്തില്ല. ബന്ധുക്കൾ പറഞ്ഞു
ആ അനുഭവിക്കും, അയാൾ ഇൽമ പഠിച്ച മനുഷ്യനാണ്, അയാൾക്കെതിരെ പറയാൻ പാടില്ല, നിങ്ങൾ കുട്ടിയുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കുക, അല്ലാണ്ട് ആവശ്യമില്ലാത്തതിനൊന്നും നിൽക്കരുതെന്നാണ് ബന്ധുക്കളുടെ ഭാഗത്തു നിന്നായാലും ഉള്ളത്.
പറഞ്ഞു.
അപ്പോൾ നമ്മളെ കൂടെ നിൽക്കാൻ ആരുമില്ല. അതിനാണ് ഞാൻ ചൈൽഡ് ലൈനെ വിളിച്ചതും അവരോട് പറഞ്ഞത്. അപ്പോൾ അവർ അന്ന് തന്നെ വൈകുന്നേരം വന്ന് മോളിൽ നിന്ന് റിപ്പോർട്ടൊക്കെ എഴുതി മേടിച്ച് പോയി. അവളോട് ചോദിച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് അവൾ കുറച്ചും കൂടി അവരോട് തുറന്ന് സംസാരിച്ചേക്കണത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ആൾ മെൻ്റലി ഭയങ്കര ബുദ്ധിമുട്ട് കാണിച്ചപ്പോഴും ഞാൻ പിറ്റേ ദിവസം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതിന് വേണ്ട ഡോക്ടറെ കാണിച്ച് ട്രീറ്റ്മെൻറ്റ് ഒരു മൂന്നാലഞ്ച് ദിവസം അഡ്മിറ്റായിരുന്നു. അവിടെ നിന്ന് വന്നിട്ടും ആളും ഒക്കെ അല്ല. അപ്പോൾ ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് ഫസ്റ്റ് ഹോസ്പിറ്റലിൽ ആവണത്. അന്ന് തുടങ്ങി ഇപ്പം ഈ ഓഗസ്റ്റ് ഈ ആകെ ഇപ്പം രണ്ടോ മൂന്നോ ദിവസമായിട്ടുള്ള അവൾ ഓക്കെ ആയിട്ട്. അതുവരെ നമ്മൾ ഇപ്പോഴും Follow-up ചെയ്തുകൊണ്ടിരിക്കുന്നു ഡോക്ടേഴ്സിനെ. ആ ഒരു കണ്ടീഷനിലാണ് നമ്മൾ നിൽക്കണത്.
പോലീസിൽ പരാതി കൊടുക്കാൻ തീരുമാനമെടുത്തത് ആ, ആ,
അപ്പോൾ പോലീസിൽ എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നിന്ന് മറ്റ് ഓരോ ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോൾ കുട്ടി ഡോക്ടറോട് വിവരങ്ങൾ പറഞ്ഞു, ഇന്നെയാണ് കാരണം, അപ്പോൾ അവൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുകൾ അവൾ തന്നെയാണ് നമ്മൾ പറയണതിലും കുറച്ചും കൂടിയും ഇത് അനുഭവിച്ചവർ പറയുമ്പോഴല്ലേ. അപ്പോൾ അവൾ പറഞ്ഞപ്പോൾ ഡോക്ടർ ഞാൻ കേസ് കൊടുക്കാൻ പോകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടർ കൊടുത്തോ, എങ്ങനെയായാലും കൊടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ കേസ് ഫയൽ ചെയ്ത് M I C Kaipamangalam, അത് ഏരിയയിൽ വരുന്നത് Kaipamangalam സ്റ്റേഷനാണ്. അവർക്ക് സ്റ്റേഷനിലേക്ക് അപ്പം തന്നെ കേസ് പോയി. അവിടെ നിന്ന് അവരപ്പം തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് അവർ പിറ്റേ ദിവസം നമ്മളെടുത്ത് വന്ന് കുട്ടിയുടെ നിന്ന് മൊഴിയെടുത്ത് പോയി. അതും കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ കുട്ടീനെ കോടതിയിൽ ജഡ്ജിൻ്റെ മുന്നിൽ മൊഴി കൊടുക്കാൻ കൊണ്ടുപോയി. അവരെ നിയമ നടപടികളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ അവർ പറയണതിൻ്റെ അനുസരിച്ച് നമ്മൾ ചെയ്തു. ഞാൻ ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ വിളിച്ചിരുന്നവരെ, ആ മേഡത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെടുത്ത് വന്ന മേഡത്തിനെ, എസ് ഐനൊന്നല്ല, കാരണം എനിക്ക് അവിടുത്തെ നമ്പറൊന്നും കറക്റ്റ് അറിയില്ല. എസ് നമ്മളെടുത്ത് വന്ന മേഡത്തിനെ ഞാൻ വിളിച്ചിരുന്നു. വിളിച്ചപ്പോഴേ എന്നോട് പറഞ്ഞു ആള് മുൻകൂർ ജാമ്യത്തിന് കൊടുത്തേക്കണ കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ്. അപ്പം ഇന്നും ഞാൻ വിളിച്ചപ്പോഴും അങ്ങനെ തന്നെയാണ് മറുപടി കിട്ടിയത്. കാരണം ഏകദേശം ഒരു പതിനെട്ടാം തീയതി കേസ് ഫയൽ ചെയ്തിട്ടുണ്ടാവണം. അന്ന് തുടങ്ങി നമുക്ക് ഇന്ന് വരെ ഉള്ളൊരു മറുപടി എന്ന് പറയണ ഈ ഒരു ഇത് മാത്രമുള്ള ആൾ മുൻകൂർ ജാമ്യത്തിന് കൊടുത്തേക്കണ കാരണം അവർക്കൊന്നും, കാരണം നിയമത്തിന് നിയമത്തിൻ്റെ നമ്മൾ വിശ്വസിക്കുന്ന ഒരു നിയമമുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഇതിലാണ് പോണത്. അപ്പോൾ ആ കുട്ടിയുടെ ഉള്ളിൽ എന്ന് വെച്ചാൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടും കേസ് കൊടുത്തിട്ടും വീട്ടിലുള്ളവരോട് പറഞ്ഞിട്ടും അവൾക്കൊരു നീതി കിട്ടണില്ല. ആ ഒരു മാനസികാവസ്ഥ കുട്ടിക്കുണ്ട്. അപ്പം അത് നമുക്കിനി വേണം. ഇവൾക്ക് മാത്രമല്ല, ഇനി ആ സ്ഥാപനമായാലും ഇതേപോലെ സ്ഥാപനങ്ങൾ ഈ മറവിൽ പലവരും ഉണ്ടാവും ചൂഷണം ചെയ്യണം. കാരണം ഇവൾക്ക് ഇന്ന് ഞങ്ങളുണ്ട്, അതുപോലും ഇല്ലാത്ത ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് അവിടെ. അവർ എത്രത്തോളം അനുഭവിക്കുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഓരോ കുട്ടിയുടെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് വിഷമമാണ്.
അവരുടെ കണ്ണിൽ തന്നെ കാണാൻ കഴിയും അല്ലേ അതിന്റെ?
ആ വിഷമമാണ് അവർ അവർ പറയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കാൻ ആരുമില്ല. അതാണ് മെയിനായിട്ട്. അപ്പം ആ കുട്ടികളെന്നല്ല, ഇനി ഇതേപോലെ സ്ഥാപനങ്ങളിൽ, അത് ഏത് മതസ്ഥരായിക്കോട്ടെ, സ്ഥാപനങ്ങളിൽ ഇതേപോലെ ചീഷണം ചൂഷണം ചെയ്യണ പിള്ളേരുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുകയും അത് ചെയ്യുന്ന ആൾക്കാർ ഇപ്പം നമ്മളെ മുന്നിൽ എന്തോരം ഇതുകളുണ്ട്. അതേപോലെ ഗവൺമെൻറ് അതിനൊരു കൗൺസിലിങ്ങിനും അവരെ സംരക്ഷിക്കാനും ഒരു തീരുമാനം ഉണ്ടാവണം. ഇന്ന് നമ്മളെ കുട്ടിക്കാണെങ്കിൽ പക്ഷേ ഈ ഒരു ഈ നിമിഷത്തിൽ തന്നെ ചില പലയിടത്തും പല കുട്ടികൾ അത് അനുഭവിക്കുന്നുണ്ടാവും. അപ്പം നമ്മളെ കൊണ്ട് ഇത് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ് ചെയ്തിട്ട് നമ്മളെ കൊണ്ട് സാധിക്കണം. എൻ്റെ മോൾക്ക് അതൊരു നീതി കിട്ടാൻ വേണം. അതേപോലെ ഒരുപാട് മക്കളുണ്ടാവും, പേരൻസ് ഇല്ലാത്ത ഒരുപാട് കുട്ടികളുണ്ട് അവിടെ. അവിടെ തന്നെയല്ല പലയിടത്തും. അപ്പം അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം.
തീർച്ചയായിട്ടും ഈ മതപഠനശാലകളിലൊക്കെ നടക്കുന്ന ഇത്തരം പീഡനങ്ങളൊക്കെ എല്ലാവരും ഒതുക്കി തീർക്കുകയാണ് പതിവ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ മഹല്ല് കമ്മിറ്റി അല്ലെങ്കിൽ ജമാഅത്തുകാർ, ഈ പള്ളി കമ്മിറ്റിക്കാരൊക്കെ ഈ മാതാപിതാക്കളെ വന്ന് കണ്ട് അവരോട് സംസാരിച്ച് അവർ അതിന് തയ്യാറായില്ലെങ്കിൽ അവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുന്ന ഒരു ഒരു ആ, രീതിയാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ പല മാതാപിതാക്കൾക്കും ഇത്തരം കാര്യങ്ങൾ പോലീസിൽ പരാതിപ്പെടാൻ ഒരു ധൈര്യമില്ല. പക്ഷേ ഈ പതിനഞ്ചുകാരിയുടെ മാതാപിതാക്കൾ കൃത്യമായി ധൈര്യത്തോടു കൂടി തന്നെ തങ്ങളുടെ മകൾക്ക് നീതി കിട്ടണമെന്ന ആവശ്യത്തോടു കൂടി തന്നെയാണ് ഈ പോലീസിൽ കൃത്യമായി വിവരങ്ങളൊക്കെ കൈമാറിയതും ചൈൽഡ് ലൈന് കൊടുത്തതുമൊക്കെ. പക്ഷേ പോലീസിൻ്റെ ഭാഗത്ത് നിന്നും കൃത്യമായൊരു നടപടി ഉണ്ടാകുന്നില്ല. ഇയാൾക്ക് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയത് കൊണ്ട് ജാ- ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ആ, കാര്യമാണ് അവർ അറിയിക്കുന്നത്. ആ, അതുകൊണ്ട് തന്നെ ആ, ഈ പെൺകുട്ടിക്ക് കൃത്യമായി നീതി കിട്ടുന്നില്ല എന്നുള്ളൊരു വിഷമമാണുള്ളത്. പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്, ഏ, ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും എന്തുകൊണ്ടാണ് അയാളെ ശിക്ഷിക്കാത്തത്, അല്ലെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത്, ഇങ്ങനൊരു നിയമം എന്തിനാണ് ഇവിടെ ഉള്ളത് എന്ന അടക്കമുള്ള ചോദ്യങ്ങളാണ് മാതാപിതാക്കളോട് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എത്രയും വേഗം തന്നെ ഇയാളെ അറസ്റ്റ് ചെയ്ത് ഈ പെൺകുട്ടിക്ക് നീതി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള പെൺകുട്ടികൾ ധൈര്യത്തോടു കൂടി തന്നെ ഏഹ്, ഈ കാര്യങ്ങളൊക്കെ പോലീസിനോടോ അല്ലെങ്കിൽ ഈ സമൂഹത്തോടോ വിളിച്ചു പറയുകയുള്ളൂ. ആ, അതിന് എത്രയും വേഗം ഒരു ആ, നടപടിക്രമങ്ങൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നാണ് ഈ ഘട്ടത്തിൽ മാതാപിതാക്കൾക്ക് കൂടി പറയാനുള്ളത്. തൃശ്ശൂരിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം ആർ പിയൂഷ്, മറുനാട് ടി വി.